ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൽ നമ്മളെ സാന്റാ ക്ലോസിൻ്റെ വണ്ടികളൊക്കെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി സാന്റാ ക്ലോസിൻ്റെ വണ്ടികളെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന്, അതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പോലീസ് ബൈക്കുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോലീസ് ബൈക്കിൻ്റെ ചീറ്റ് കോഡും എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് കുറച്ചധികം ഗൺസ് വന്നിട്ടുണ്ട്. നമ്മുടെ മെഷീൻ ഗണ്ണും ഗ്രനേഡ് ബോംബുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുക്കുക, അതൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിട്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് അടിപൊളി ഒരു ഹൗസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആയിട്ട്. അപ്പോൾ ഈ ഹൗസ് എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ ബെല്ലൈക്കൻ ജസ്റ്റ് എനേബിൾ ചെയ്തിട്ടേക്കൊക്കെ. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് 3D കൂട്ടർ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു സാന്റാ ക്ലോസിൻ്റെ വണ്ടികളൊക്കെ എടുക്കാൻ നോക്കാം. അതിന് മുന്നിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത അടിപൊളി ഫ്രാങ്ക്ലിൻ്റെ ഹൗസ്, ഈ ഒരു അടിപൊളി ഫ്രാങ്ക്ലിൻ്റെ ഹൗസ് നമുക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്കിപ്പം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ആ ഒരു ലിങ്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്ത് നമ്മൾ സാധാ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ നേരെ നമ്മൾ മോഡ് സ്ലോട്ടൊക്കെ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ലോട്ടൊക്കെ സെലക്ട് ചെയ്ത് സ്ലോട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. സ്ലോട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് നേരെ ഗെയിം ഒന്ന് പ്ലേ കൊടുക്കുക. എന്നിട്ട് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ വരാം. അതിനുശേഷം ഇവിടുത്തെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ മൊബൈൽ ഡാറ്റ നിങ്ങൾ ഓൺ ചെയ്തിരിക്കണം. നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. ആ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ആ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കുമ്പോൾ ഒരു 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കാം. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങൾ നേരെ ചെയ്യണം മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യണം. നേരത്തെ ഓൺ ചെയ്ത മൊബൈൽ ഡാറ്റ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറിയിട്ട് കേസ് ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടികളൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് ഇഷ്ടമുള്ള വണ്ടിയാണ് ഞാൻ ഇവിടെ ഇപ്പോൾ എടുക്കണം. നമ്മൾ ഇഷ്ടമുള്ള വണ്ടിയാണ് ഞാൻ ഇപ്പോൾ എടുക്കണത്. അപ്പം ആ ഒരു വണ്ടികളൊക്കെ നിങ്ങൾക്ക് എടുക്കാം. നമ്മളിപ്പോൾ ലംബോർഗിനി സിയാൻ കാറാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കളർ ജസ്റ്റ് നമ്മൾ RGB കളറുകളൊക്കെ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് കേസ് ഞാനീ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി വെക്കുക. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായി നോക്കി വെച്ചാൽ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി ഹൗസ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്പീഡ് ഫോർവേഡാക്കി കാണിച്ചു തരാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്ഥലങ്ങളൊക്കെ കറക്റ്റ് not ചെയ്ത് വെക്കുക. അപ്പോൾ എവിടെയായിട്ടാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്? നമ്മൾ പെട്രോൾ പമ്പിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. പെട്രോൾ പമ്പും കഴിഞ്ഞ് കുറച്ച് ദൂരം അങ്ങോട്ടേക്ക് പോകുമ്പോൾ കേസ് നമ്മൾ ഈ അടിപൊളി ഫ്രാങ്ക്ലിൻ്റെ ഹൗസിൻ്റെ ലൊക്കേഷൻ വരും. പുതിയ ടാഡ ഫ്രാങ്ക്ലിൻ്റെ ഹൗസിൻ്റെ അടിപൊളി ലൊക്കേഷൻ വരും കേസ്. ഇതാണ് കേസ് നമ്മൾ അടിപൊളി ഫ്രാങ്ക്ലിൻ്റെ ഹൗസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് കേസ് നമ്മുടെ കിടിലമായിട്ടുള്ള ഫ്രാങ്ക്ലിൻ്റെ ഹൗസ്. ഇത് നമ്മളെ മെയിൻ അങ്ങോട്ട് കയറണ ഒരു ഏരിയ.
എല്ലാം അതേപോലെ തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മാക്സിമം അതേപോലെ തന്നെ എല്ലാം സെറ്റ് ചെയ്തെടുത്ത് ഇവിടെ കുറച്ച് ഏരിയ കൂടിപ്പോയി ഗൈസ്. പിന്നെ അവിടെ നമ്മൾ അതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുള്ള അത്യാവശ്യം കിടിലമായിട്ട് തന്നെ നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ ഹൗസ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അത്യാവശ്യം കിടിലമായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ടേബിൾ എന്നെക്കാളും പൊക്കമുണ്ട് ഗൈസ്. ഇതിലൊക്കെ അങ്ങനെ കയറി അവർ ഫുഡ് കഴിക്കുമെന്നൊക്കെ. ടേബിളൊക്കെ എന്നെക്കാളും പൊക്കമുണ്ട്. അത്യാവശ്യം കിടിലമായിട്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഫ്രാങ്ക്ലിൻ്റെ ഹൗസ് തന്നെയാണ്. അത്യാവശ്യം കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഒന്നും പറയാനായിട്ടില്ല, വേറെ ഒന്നും പറയാനായിട്ടില്ല. അത്യാവശ്യം കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്കൊന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട്, അപ്പോൾ ഇതുവഴിയും പുറത്തോട്ട് ഇറങ്ങാനായിട്ട് പറ്റും. ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ നമ്മളെ ചോപ്പിൻ്റെ വീടും കാണാൻ കാണാം. ചോപ്പിൻ്റെ ചെറിയൊരു കൂട്. അതിന് ഇവിടെ നമ്മൾ ആ ഒരു സ്വിമ്മിങ് പൂളും കാണാൻ പോലത്തെ ഒരു ഐറ്റം കിട്ടും. സ്വിമ്മിങ് പൂൾ അപ്പുറത്താണ് ഗൈസ്. ഇവിടെ നമ്മൾ ആ ഒരു ഗ്രില്ലൊക്കെ ചെയ്യണ ഒരു സാധനം. അപ്പോൾ ഇത് സ്വിമ്മിങ് പൂളാണ് ഗൈസ്. ഇത് കൂടെ ആഴം വേണമെന്ന് തോന്നുന്നു ഗൈസ്. എങ്കിലും സ്വിമ്മിങ് പൂളിൽ നമുക്ക് നീന്താനുകളൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം കിടിലായിട്ട് ഇത് നമ്മളെ ബെഡ്റൂം അത്യാവശ്യം സൂപ്പറായിട്ട് ചെയ്തെടുത്തിട്ടുള്ള കിടിലം കിടിലം റൂംസുകളൊക്കെ അതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി ഹൗസാണ് ഗൈസ്. അപ്പം എല്ലാ കൂട്ടരും ഈ ഒരു അടിപൊളി ഫ്രാങ്ക്ലിൻ്റെ ഹൗസ് എന്നെടുത്ത് കളിച്ച് നോക്കണം ഗൈസ്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു കിടിലം ഫ്രാങ്ക്ലിൻ്റെ ഹൗസാണ് ഗൈസ്. എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് ഇതൊന്ന് എടുത്ത് കളിച്ച് നോക്കുക. അത്യാവശ്യം കിടിലമായിട്ടുള്ളൊരു ഹൗസാണ് ഗൈസ്. സൂപ്പറായിട്ട് ചെയ്തിട്ടുള്ളൊരു കിടിലം ഹൗസാണ് ഗൈസ്. അത് എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് എടുത്ത് കളിച്ച് നോക്കുക. ഓക്കെ, മാക്സിമം നിങ്ങൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി ഫ്രാങ്ക്ലിൻ്റെ ഹൗസ് എടുത്ത് കളിച്ച് നോക്കുക. ഓക്കെ ഗൈസ്, പിന്നെ നമ്മൾ ഈ ഒരു നമ്മുടെ ഒരു സാന്റാക്ലോസിൻ്റെ വണ്ടികളൊക്കെ ഞാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇതിൻ്റെ ചീറ്റ് കോഡ് കൺഫേം ആക്കിയിട്ടില്ല ഗൈസ്. ഫൈനലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചീറ്റ് കോഡ് കുറച്ച് പ്രശ്നമാണ് ഗൈസ്. പിന്നെ അതിൻ്റെ മോഡലും കറക്റ്റ് ലെവലാക്കിയിട്ടില്ല. അപ്പോൾ ആ ഒരു മോഡലൂടെ കൺഫേം ആക്കിയതിന് ശേഷമേ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു സാന്റാക്ലോസിൻ്റെ വണ്ടി നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുള്ളൂ എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് വർക്ക് കൂടെ ഉണ്ട് ഗൈസ്. നമ്മുടെ ഈ ഒരു വണ്ടിയുടെ കുറച്ച് വർക്ക് കൂടെ ഉണ്ട്. ആ ഒരു വർക്ക് കൂടെ കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി സാന്റാക്ലോസിൻ്റെ വണ്ടികളൊക്കെ കൊണ്ടുവരത്തുള്ളൂ ഗൈസ്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. എങ്കിലേ നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഒരു അടിപൊളി സാന്റാക്ലോസിൻ്റെ വണ്ടികളൊക്കെ കൊണ്ടുവരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കിടിലമായ ഒരു വണ്ടിയുടെ വയസ്സ് എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഒരു സാന്റാക്ലോസിൻ്റെ വണ്ടി വരുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഈ പുതിയതായിട്ടുള്ള ഈ ഒരു അടിപൊളി പോലീസ് ബൈക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മളടുത്ത് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പോലീസ് ബൈക്കിന് കുറച്ച് കുറച്ച് വിഷയങ്ങളുണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ ഇത് കുറേ നാളുകൊണ്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇടയ്ക്കൊന്നും ഇതൊന്നും ശരിയാവാൻ ചാൻസ് ഇല്ല ഗൈസ്. നമ്മൾ ആ ഒരു ക്യാരക്ടറിൻ്റെ വർക്ക് നടക്കണതുകൊണ്ട് തന്നെ ഈ ഒരു പോലീസ് ബൈക്കിൻ്റെ ഒന്നും ചാൻസ് ഇല്ല ഗൈസ്. ഈ ഇടയ്ക്കൊന്നും വരാൻ ചാൻസ് ഇല്ല. ഇത് വരണമെങ്കിൽ എന്തായാലും എൻ്റെ ഒരു ചാനലോട് അറിയിക്കാം നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കാത്തിരുന്നാൽ മതി ഗൈസ്. ആ ഒരു വന്നു കഴിഞ്ഞാൽ ഈ ഒരു പോലീസ് ബൈക്ക് നമ്മുടെ ആ ഒരു സാന്റാക്ലോസിൻ്റെ വണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കത് വരുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടിട്ട് ബെല്ലിലേക്ക് എനേബിൾ ചെയ്തിട്ടേക്കണം. ഇപ്പോൾ ഇത് വരുമ്പോൾ ഞാൻ കൺഫേം അന്ന് എൻ്റെ വീഡിയോ കൺഫേം ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുന്നത് വരുമ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ചാനലിലൂടെ അറിയിക്കാം.
പിന്നെ ഗൈസ്, അവിടെ ഗെയിമിലോട്ട് ഒരു മിഷൻ ഗണ്ണും നമ്മൾ ആ ഗ്രനേഡ് ബോംബുകളൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മിഷൻ ഗണ്ണും ഗ്രനേഡ് ബോംബുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി ആഡ് ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഗെയിമിലോട്ട് ഈ മെഷീൻ ഗണ്ണും ഗ്രനേഡുകളൊക്കെ ആഡ് ആകും. അപ്പോൾ ഇതെന്ന് വരുമെന്ന് ഞാൻ നാളത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നാളെ വീഡിയോ കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണ് പ്രതീക്ഷിക്കും. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.